വലിയ പറമ്പ് ഇടയിലേക്കാട് കാവിലുള്ള അപൂർവമായ ഓരിലത്താമര നിരീക്ഷിക്കാനെത്തിയ കുരുന്നുകൾക്ക് അത് പുതിയ അറിവിന്റെയും തിരിച്ചറിവിന്റെയും പാഠങ്ങൾ പകർന്നു നൽകി. ഇടയിലേക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയുടെ നേതൃത്വത്തിലാണ് ഓരിലത്താമര നിരീക്ഷണം നടത്തിയത്.
പുതുമഴയിൽ പൂവോടുകൂടി പ്രത്യക്ഷപ്പെട്ട് വർഷത്തിൽ 6 മാസം മാത്രം ജീവിച്ച് മണ്ണിലേക്ക് മടങ്ങുകയും ചെയ്യുന്ന അപൂർവ സസ്യമാണ് ഓരില. ഒരില മാത്രമുള്ള ജീവിതചക്രം പൂർത്തിയാക്കി അടുത്ത 6 മാസം മണ്ണിനടിയിൽ കിഴങ്ങിനെ ഭദ്രമായി ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യുന്ന സസ്യത്തിന്റെ ജീവിതചക്രം കുട്ടികൾക്ക് കൗതുക കാഴ്ചയായി. കേരളത്തിലെ കാവുകളിലും മറ്റും അപൂർവമായി കാണപ്പെടുന്ന ഓരിലത്താമര എന്ന സസ്യത്തിന്റെ രണ്ടിനങ്ങളുള്ള കാവാണ് ഇടയിലക്കാട്ടിലെ 15 ഏക്കർ വിസ്തൃതിയുള്ള കാവ്. നെർവീലിയ പ്രൈനിയാന, നെർവീലിയ ഇൻഫുണ്ടി ബൈഫോളിയ എന്നിവയാണ് ഈ രണ്ടിനങ്ങൾ. ശരാശരി 5 സെന്റിമീറ്റർ വ്യാസമുള്ള, താമരയിലയോട് സാദൃശ്യമുള്ള ഇലയുള്ള, നിലംപറ്റി വളരുന്ന ഒരുതരം നില ഓർക്കിഡാണിത്. മണ്ണിനടിയിൽ വളരുന്ന മുത്തങ്ങയുടെ വലിപ്പത്തിലുള്ള ചെറിയ തരം കിഴങ്ങിൽ നിന്നാണ് പുതിയ സസ്യങ്ങൾ മഴയുടെ തുടക്കത്തിൽ മുളച്ചു വരിക. നേർത്ത തണ്ടിന്റെ അറ്റത്ത് കാണപ്പെടുന്ന ഇളം പിങ്ക് നിറത്തിലുള്ള പൂവിന്റെ ആയുസ് ഒരാഴ്ചക്കാലമേ നീളൂ. പിന്നീടാണ് സസ്യത്തിന്റെ പ്രധാന ഭാഗമായ ഒരില പ്രത്യക്ഷപ്പെട്ട് നവംബർ മാസത്തോടെ മണ്ണിലേക്ക് തിരിച്ചു പോവുക. വൃക്ക, ത്വക്ക് രോഗങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട ഔഷധമായി ഇതിന്റെ കിഴങ്ങ് പഴയകാലത്ത് പാരമ്പര്യ വൈദ്യന്മാർ ഉപയോഗിച്ചു വന്നിരുന്നു. ഓരിലത്താമരയുടെ എണ്ണം കുറഞ്ഞതോടെ ഇന്ന് ഔഷധത്തിന് ഉപയോഗിക്കാനും പറ്റാറില്ല. കാവിന്റെ മൂന്ന് ഭാഗങ്ങളിലായി കാണപ്പെട്ടിരുന്ന ഈ സസ്യത്തെ കുട്ടികൾ ഇത്തവണ നിരീക്ഷിച്ചപ്പോൾ ഒരു ഭാഗത്ത് മാത്രമാണ് എണ്ണം കുറഞ്ഞ നിലയിൽ കാണപ്പെട്ടത്. ഇലയുടെ വലിപ്പത്തിലും കുറവുണ്ട്. ഓരില നിരീക്ഷണത്തിന് പരിസ്ഥിതി പ്രവർത്തകൻ ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയുമായ പി വേണുഗോപാലൻ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും പരിസ്ഥിതി ഡോക്യുമെന്ററി സംവിധായകനുമായ കൃഷ്ണദാസ് പലേരി എന്നിവർ നേതൃത്വം നൽകി.
കാവിന്റെ ഒരു നാല് വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ ഒരിലത്താമര നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമായിട്ട് കുറച്ച് ഒരിലത്താമര കാണുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ വലിപ്പത്തിലും വലിയ നിലയിൽ കുറവുണ്ടായിട്ടുണ്ട്. അത് വലിയ നിലയിൽ ഒരു പഠനത്തിന് വിധേയമാക്കേണ്ട ഒരു വസ്തുത തന്നെയാണ് എന്നാണ് തോന്നുന്നത്.
ഗ്രന്ഥാലയം president K Sathyavrathan, K V Ramani, C Jalaja, P V Sureshan, M Pramod, K P Girija എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.